ഇനി ആകെ നമുക്ക് ഒരു എപ്പിസോഡും കൂടിയേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെല്ലാം സങ്കടമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ സങ്കടമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു drama തീരുന്നതിൽ സങ്കടമുണ്ടെങ്കിൽ ഒരിക്കൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് മിങ്ങിനെ കണ്ടിട്ട് മിങ്ങിൻ്റെ അടുത്തേക്ക് പോകുന്ന സെന്നിനെയും അമ്മേനെയും ആയിരിക്കെ. അതേ ടൈം അമ്മയാണെങ്കിൽ ചോദിക്കും, നിനക്ക് നിനക്കിങ്ങനെ സെന്നിൻ്റെ അച്ഛനെ അറിയോ? അവൾ എന്നോട് പറഞ്ഞത് നിന്നോട് നിന്നോട് അച്ഛനെ കൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നല്ലേ, നിനക്ക് നിനക്കിങ്ങനെ അറിയാന്ന് ചോദിക്കും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയൂ, എനിക്ക് എനിക്ക് ഈ ഒരു കാര്യം വർഷങ്ങൾക്ക് മുന്നേ അറിയാന്നെന്ന് പറയേ. അതേ ടൈം അമ്മയാണെങ്കിൽ ചോദിക്കും അതെങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട് ഒരു നൂറായിരം ചോദ്യം ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം മിങ്ങാണെങ്കിൽ പറയൂ, സെന്നിൻ്റെ അച്ഛൻ സെന്നിൻ്റെ അച്ഛൻ എന്നെ രക്ഷിച്ചത് കൊണ്ടാണ് മരിച്ചു പോയത് എന്ന് പറയും. അപ്പൊ അതേ ടൈം സെന്നിന് ഇത് കേൾക്കുമ്പോൾ ഷോക്കായിരിക്കും. ആർക്കായാലും ഇത് കേൾക്കുമ്പോൾ ഷോക്കായിരിക്കൂലേ. അതേ ടൈം സെന്നാണെങ്കിൽ ചോദിക്കും, ഇത് ഈ ഒരു കാര്യം ഈ ഒരു കാര്യം നീ എന്താ എൻ്റെ അടുത്ത് ആദ്യമേ പറയാണ്ട് നിന്നേന്ന് ചോദിക്കുകയാണെങ്കിൽ പറയൂ, എനിക്ക് എനിക്ക് പേടിയായിരുന്നു പറയേ, അതുകൊണ്ട് മാത്രം ഞാൻ പറയാണ്ട് നിന്നേന്ന് പറയൂ. അങ്ങനെ ഇവർ മൂന്നാളും നടക്കുന്ന ടൈം അമ്മയാണെങ്കിൽ പറയും, നീ ഒന്നും ആലോചിച്ചിട്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, ഈ ഒരു മരണം അതെൻ്റെ ഭർത്താവിൻ്റെ വിധിയായിരിക്കും. പക്ഷേങ്കിൽ ഇവരെൻ്റെ കൂടെ ഇരുന്ന ടൈം ഈ ഒരു ലോകത്തിൽ വെച്ചിട്ടാണ് ഏറ്റവും നല്ല ഭർത്താവ് എൻ്റെ ഭർത്താവായിരുന്നു, നീ നീ ഒന്നും ആലോചിച്ചിട്ട് സങ്കടപ്പെടേണ്ടാന്ന് പറയും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, എനിക്ക് എനിക്ക് ഒരു കാര്യം ആദ്യം അറിയായിരുന്നു, പക്ഷേങ്കിൽ നിങ്ങളടുത്തെല്ലാം പറയാൻ എനിക്ക് പേടിയായിരുന്നു, നിങ്ങളെല്ലാവരും എന്നെ വിട്ടു പോകുന്നുള്ള പേടിയായിരുന്നു, എനിക്ക് നിങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ അമ്മേൻ്റെ മുന്നിൽ ഇതുപോലെ സോറി പറയുന്നത്. കുറച്ച് മുന്നോട്ട് നടന്നു പോയ നമ്മളെ സെൻ ആണെങ്കിൽ തിരിഞ്ഞു നോക്കുന്ന ഇതുപോലെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അമ്മയാണെങ്കിൽ അവനോട് പറയും, നമ്മൾ അത്ര ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മളടുത്ത് നിന്ന് പെട്ടെന്ന് പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഞാനും എൻ്റെ സെന്നും അതിപ്പോൾ ഓവർകം ചെയ്ത്, അതുകൊണ്ട് നമ്മളെ കൊണ്ട് ആലോചിച്ചിട്ട് നീ ഒരിക്കലും വറി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയൂ. പിന്നെ വീട്ടിലെത്തുന്ന ടൈം അവൻ്റെ അടുത്തേക്ക് അവളാണെങ്കിൽ വന്നിട്ട് പറയൂ, എനിക്ക് നീ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇപ്പം ചെയ്യുന്നത് ശരിയാണോ തെറ്റാന്നോ കൂടി എനിക്കറിയില്ല, പക്ഷേങ്കിൽ നമുക്ക് നമ്മളെ റിലേഷൻഷിപ്പ് ഇതോടെ കൂടി നിർത്താം, എനിക്ക് എനിക്കിതിലൊന്നും പറയാനില്ല. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഞാനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ അല്ലെങ്കിൽ നിന്റെ മനസ്സിലുള്ള ഗിൽറ്റി കൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഒരു താല്പര്യമില്ല എന്നു പറഞ്ഞിട്ട് അവൾ അവിടെ അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ മറുപടി കൊടുക്കാൻ അവിടെ ഒരു ഒരു സോഴ്സ് ഇല്ലല്ലോ, അതുകൊണ്ട് അവനാണെങ്കിൽ അവിടെ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ അവന്റെ ബ്രദറിന്റെ കൂടെ ഇരിക്കുന്ന ടൈം ബ്രദർ ആണെങ്കിൽ ചോദിക്കും, നിനക്ക് നിനക്കെന്നാ പറ്റിയത്, എന്തോ ഒരു ദേഷ്യം പോലെ ഉണ്ടല്ലോ, എന്നാ നീ ഇങ്ങനെ സെന്നുമായിട്ട് അടിയായോ എന്ന് ചോദിക്കേ. അതേ ടൈം അവനാണെങ്കിൽ പറയൂ, അന്ന് അന്ന് നിങ്ങൾക്കൊരു ദിവസം ഓർമ്മയുണ്ടോ ഞാൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോയത്, ആ ഒരു ടൈം ഒരു നല്ലൊരു മനുഷ്യൻ വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയിട്ടില്ലേ, ആ ഒരു നല്ലൊരു മനുഷ്യന്റെ മോള് മോളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവള് ഈ ഒരു കാര്യം അറിയുമ്പോൾ എന്നോട് ക്ഷമിക്കുമോന്ന് ചോദിക്കും. അതേ ടൈം ബ്രദർ ആണെങ്കിൽ പറയുന്നുണ്ട് അവർക്ക് ഈ ഒരു കാര്യം നമ്മൾ ഇനി ഒരിക്കലും ചർച്ച ചെയ്യൂല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്നാ നിന്റെ കുഴപ്പമൊന്ന് ചോദിക്കൂ. ബ്രദർ ആണെങ്കിൽ പറയും നീ ഒരിക്കലും ആ ഒരു നല്ലൊരു മനുഷ്യനോട് നിന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, അവര് തന്നെയാണ് അവരെ ലൈഫ് ഇങ്ങനെ സാക്രിഫൈസ് ചെയ്തിട്ട് നിന്നെ രക്ഷിച്ചത്. അവർ നിനക്കൊരു ലൈഫ് തന്നത് നീ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം നീ ഇങ്ങനെ തിങ്ക് ആക്കേണ്ട ആവശ്യമില്ല എന്ന് പറയൂ. മാത്രമല്ല ബ്രദർ ആണെങ്കിൽ ഓരോന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെക്കൻ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അവർക്ക്. പക്ഷേ ഗിൽട്ടി എന്ന് പറഞ്ഞ ഒരു ഫീൽ ഇല്ലേ, അത് നമ്മൾ എത്ര മരുന്ന് കൊടുത്താലും മാറാത്തൊരു ഫീൽ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണല്ലോ. അതുകൊണ്ട് അവനാണെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. നമ്മളെ ലിന്നും നമ്മളെ മിങ്ങും ആണെങ്കിൽ എന്തെല്ലോ കമ്പനി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ടൈമായിരിക്കും സെൻ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ലിന്നിലാണെങ്കിൽ ഇവരാണെങ്കിൽ ബ്രേക്കപ്പ് ആയ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ അവളാണെങ്കിൽ ഇവർക്ക് കുറച്ച് പ്രൈവസി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ അവിടുന്ന് പോകി. അപ്പൊ സെൻ ആണെങ്കിൽ വന്നിട്ട് നോർമലായിട്ട് ബിസിനസ് കാര്യങ്ങൾ മാത്രം സംസാരിച്ചിട്ട് പോകാൻ നോക്കുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയൂ എനിക്ക് എനിക്ക് നമ്മളെ കൊണ്ട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും നമ്മൾ ഓൾറെഡി ബ്രേക്കപ്പ് ആയി, ഇനി ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് സംസാരിക്കാനില്ല എന്നൊന്ന് പറയുന്ന ടൈം മിങ്ങാണെങ്കിൽ പറയൂ പല പല കാര്യത്തിനും ഞാൻ നിനക്ക് സെക്കൻഡ് ചാൻസ് തന്നിനി, എനിക്ക് എനിക്ക് ഒരു സെക്കൻഡ് ചാൻസും കൂടി നിനക്ക് തന്നൂടെ എന്ന് ചോദിക്കും. അതേ ടൈമും അവളാണെങ്കിൽ പറയുന്നുണ്ടാവുക നമ്മൾ ബ്രേക്കപ്പ് ആയി, ഇനി ഒരു സെക്കൻഡ് ചാൻസ് ഇല്ല എന്നായിരിക്കും. അവളെ പ്രശ്നം എന്നായിരിക്കും എന്നറിയാം, അവക്കാണെങ്കിൽ ഇവനെ ഇഷ്ടമായിരിക്കും, പക്ഷേങ്കിൽ ഇവനുള്ള ഇഷ്ടം ഇങ്ങനെ സിമ്പതി കൊണ്ടാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കൊണ്ടാണോ ഉള്ളൊരു തിങ്ക് ഉണ്ടാവൂലേ, ആ ഒരു തിങ്ക് ആയിരിക്കും. അതാണെങ്കിൽ അവളിങ്ങനെ പറഞ്ഞോട് നിൽക്കുന്നുണ്ടായിരിക്കും. അവനാണെങ്കിൽ ഇപ്പം അത് അങ്ങനെയൊന്നുമല്ല അങ്ങനെയൊന്നുമല്ല എന്നൊന്നും പറഞ്ഞിട്ട് അവനും അത് വിശദീകരിച്ചോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയൂ ഞാൻ ഞാൻ നിന്നെ സ്നേഹിച്ചത് ഒരിക്കലും സിമ്പതിക്ക് വേണ്ടിയിട്ടല്ല, ഒരു സിമ്പതി കൊണ്ടുമല്ല, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഒരു സത്യങ്ങളൊക്കെ അറിഞ്ഞ ടൈം എനിക്ക് നിന്റെ അടുത്ത് പറയാൻ പേടിയായിരുന്നു, നിന്നെ എനിക്ക് നഷ്ടപ്പെടുവോ അങ്ങനത്തെ ഒരു പേടിയില്ലേ, ആ ഒരു പേടിയായിരുന്നു. ദയവ് ചെയ്തിട്ട് നീ എനിക്കൊരു സെക്കൻഡ് ചാൻസും കൂടി തരണമെന്ന് പറയൂ. നമ്മളെ പിള്ളേരെ ബ്രേക്കപ്പിനെ കൊണ്ടൊന്നും അറിയാണ്ട് യുഎയും നമ്മളെ ലിന്നും ആണെങ്കിൽ അവരുടേതായിട്ടുള്ള ജീവിതം ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. അതേ ടൈമായിരിക്കും ലിന്നാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക എന്നാ ഇങ്ങനെ സെന്നും നമ്മളെ മിങ്ങും തമ്മിൽ എന്തെങ്കിലും അടിയുണ്ടോ എന്ന് ചോദിക്കും. അതേ ടൈം യുഎ ആണെങ്കിൽ പറയും ഹാ സെൻ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിന്, അവർ തമ്മിൽ അടിയല്ല അവർ തമ്മിൽ ബ്രേക്കപ്പ് ആകാൻ പോകുന്നതാണെന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈമിൽ ലിന്നിനാണെങ്കിൽ ഓ my God ഇത്രക്ക് സിറ്റുവേഷൻ വേസ്റ്റ് ആയെന്നുള്ളൊരു തിങ്ക് ആയിരിക്കുവേ. അതേ ടൈം യു എ ആണെങ്കിൽ പറയും നമ്മള് നമ്മൾ അവരെ ഫ്രണ്ട്സ് അല്ലേ, നമുക്ക് അവർ ഒന്നിപ്പിക്കാനുള്ളൊരു ബാധ്യതയില്ലേ, അതുകൊണ്ട് അവരെ രണ്ടാളെ നമുക്ക് ഇവിടത്തേക്ക് വിളിച്ചാലോ, ഇവിടെ വന്നിട്ട് അവർ രണ്ടാളും പരസ്പരം കണ്ടിട്ട് സംസാരിക്കുന്ന ടൈം ചില സമയം അവർ ഒന്നിച്ചാലോ എന്ന് ചോദിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറയും ഹാ ഇത് തന്നെയാണ് നല്ല ഐഡിയ ആണെന്ന് പറഞ്ഞിട്ട് അവൾ നേരെ പോയിട്ട് നമ്മളെ സെന്നിന് മെസ്സേജ് അയക്കുന്നുണ്ടാവും. ഈ ഒരു വീക്കെൻഡിലാണെങ്കിൽ ഈ ഒരു ഹോട്ടലിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടായിരിക്കും മെസ്സേജ് അയക്കുന്നുണ്ടാവുക. നമ്മളൊരു മീറ്റിംഗ് ആയിരിക്കും കാണുന്നുണ്ടാവുക. മീറ്റിംഗിലാണെങ്കിൽ ബ്രദർ ആണെങ്കിൽ വന്നിട്ട് പറയും എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്, നമ്മളെ മിങ് ആണെങ്കിൽ ഒഫീഷ്യലായിട്ട് നമ്മളെ മെറ്റോൺ ഫുഡ് കമ്പനീൻ്റെ സിഇഒ ആയിട്ട് ഞാൻ ട്രാൻസ് ട്രാൻസ്ഫർ അല്ലല്ലോ പ്രൊമോഷൻ ചെയ്തിരിക്കുന്നതെന്ന് പറയും. അതായത് ഇവനാണെങ്കിൽ ടെമ്പററി ആയിട്ടായിരിക്കില്ല ഇപ്പൊ സിഇഒ ആയിട്ട് നിൽക്കുന്നുണ്ടാവുക, അതാണെങ്കിൽ എന്താ പറയുക പെർമനന്റ് ആക്കിയിട്ടുണ്ടാവും. എനിക്ക് എനിക്ക് വേർഡൊന്നും കറക്റ്റ് എൻ്റെ വായിൽ വരുന്നില്ല, എന്നാമോ എനിക്ക് പറ്റിയത്. ഈ ഒരു കാര്യം നമ്മളെ മിങ്ങിന് തന്നെ ഭയങ്കര അത്ഭുതമായിരിക്കും. അവൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയിട്ടുണ്ടാവുമായിരിക്കും. കാരണം ബ്രദർ ഇതുപോലത്തെ ഒരു തീരുമാനം എടുക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ലിന്നും കണ്ണടിയും ഒരു ദുഷ്ടനില്ലേ, അവരും എല്ലാവരും ഇപ്പൊ ഹാപ്പി ആയിരിക്കും. ഇവനാണെങ്കിൽ ഇപ്പൊ സിഇഒ ആയി മാറിയത് കൊണ്ട്. ദുഷ്ടനല്ലേ അന്ന് എപ്പോ റിസൈൻ ചെയ്തിട്ട് പോകുന്നെന്ന് പറഞ്ഞത്, ഇവർ റിസൈൻ ഒന്നും കൊടുത്തിട്ടില്ലേ, എന്നാമോ ഇവർ കളിക്കുന്നത്. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് വരുന്ന ടൈം നമ്മളെ ലിന്നാണെങ്കിൽ നമ്മളെ മിങ്ങിനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, എന്തായാലും ഇനി നമ്മൾ ലൈഫിൽ ബിസി ആകാൻ പോകുന്നല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡിൽ ഞാനും യു ആണെങ്കിൽ ഒരു ഹോട്ടലിൽ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കേ. അപ്പൊ അവനാണെങ്കിൽ ചോദിക്കും, നിങ്ങൾ രണ്ടാളും പോകുന്നതിന് ഞാനെന്തിനാ വരുന്നതെന്ന് ചോദിക്കും. അപ്പൊ ലിന്നാണെങ്കിൽ പറയും, ഞാൻ സെന്നിനെയും കൂടി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, നീ വരുന്നുണ്ടെങ്കിൽ വന്നോന്ന് പറയും. സെന്നിന്റെ പേര് കേൾക്കുമ്പോൾ ഇവൻ ഉറപ്പായിട്ട് പോകുമല്ലോ. വീക്കെൻഡ് ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഇവരിപ്പൊ നിൽക്കാൻ പോകുന്ന ആ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, നിങ്ങൾ രണ്ടാളേ ഉള്ളൂ, പിന്നെ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ ലിന്നാണെങ്കിൽ പറയും, അത് നമ്മൾ കുറച്ചിങ്ങനെ ബോറിംഗ് ആകുമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നെയും കൂടി വിളിച്ചത്, നമ്മൾ മൂന്നാളാകുമ്പോൾ കുറച്ച് രസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ മിങ്ങും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടാവുക. അപ്പൊ മിങ്ങിനെ അറിയാം ജെന്നിനാണെങ്കിൽ മിങ് വരുന്ന കാര്യം അറിയില്ല എന്നുള്ള കാര്യം. അതേ ടൈം യു ആണെങ്കിൽ പറയും, നീ ഒരു ബാക്കിലോട്ട് പോയിക്കോ, അവള് നിന്നെ കാണാൻ നിൽക്കണ്ടെന്ന് പറയും. അതായത് ഇപ്പോഴേ കണ്ടു കഴിഞ്ഞാൽ അവള് വേഗം പോയാലോ എന്നൊന്ന് വിചാരിച്ചിട്ട്. രാത്രി ആകുന്ന ടൈം ഇവര് മൂന്നാളും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും. നമ്മളെ ജെന്നാണെങ്കിൽ ഭയങ്കര ആസ്വദിച്ചിട്ട് കഴിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും, നിങ്ങളെന്താ ഇങ്ങനെ മിങ്ങിനെ വിളിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ മിങ്ങാണെങ്കിൽ ഇതെല്ലാം ദൂരെ നിന്നിട്ട് കേൾക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം യു ആണെങ്കിൽ പറയും, നീയും അവനും ഇങ്ങനെ ഫൈറ്റ് അല്ലേ, എന്നാ നിനക്കിങ്ങനെ മിങ്ങിനെ വിളിക്കണേനു അതെന്ന് ചോദിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, എന്തിനേ, എനിക്കങ്ങനെയൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇങ്ങനെ വെറുതെ ചോദിച്ചതാണെന്ന് പറയും. എനിക്ക് തോന്നുന്നത് ഇവക്ക് അവനോട് ഇഷ്ടം തന്നെ ആയിരിക്കുവേ. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഹാ ഞാൻ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ആ ഒരു വലിയ ഫ്രിഡ്ജിൽ ഡ്രിങ്ക്സേ ഉണ്ടാവില്ല. അപ്പൊ അവളാണെങ്കിൽ പറയും, ഇത്ര വലിയ ഫ്രിഡ്ജുണ്ട് പക്ഷെ ഒരു തുള്ളി ഡ്രിങ്ക്സ് ഇവർക്ക് വെച്ചുകൂടെ എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ ഓൺലൈനിൽ നോക്കുന്നുണ്ടാവുമായിരിക്കും, മീൻസ് ഇങ്ങനെ ഡ്രിങ്ക്സ് ഉണ്ടോ എന്നുള്ള കാര്യമോ. പക്ഷെങ്കിൽ ഇവിടെ നിർഭാഗ്യവശാൽ ഓൺലൈനിലും ഉണ്ടാവില്ല. അപ്പൊ അവളാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ആ ഒരു ഫുഡ് മൊത്തം കഴിക്കുന്നുണ്ടാവുമായിരിക്കും. പെട്ടെന്നായിരിക്കും പുറത്തുനിന്ന് ആരോ ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടാവുക. യുവ പോകാൻ നോക്കുന്ന ടൈമിൽ ലിന്നാണെങ്കിൽ അവനെ പിടിച്ചിരിപ്പിക്കുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പോയിട്ട് നോക്കുന്ന ടൈം ഇത് ഇതുപോലെ കുറേ ബിവറേജസ് ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ അത് കുടിക്കുന്നുണ്ടാവുമായിരിക്കും. അവളെ വിചാരം ഈ ഒരു വീട്ടിന്റെ ഓണറാണ് ഇത് കൊണ്ടുവന്നതെന്നാണ്. പക്ഷെ നമ്മളെ ചെക്കെ കഷ്ടപ്പെട്ടിട്ട് പോയിട്ട് കൊണ്ടുവന്നതായിരിക്കും, അത് ഇവക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഇവരാണെങ്കിൽ ഇതുപോലെ കാർഡ് കളിക്കുന്നതായിരിക്കും. അപ്പൊ കാർഡ് കളിക്കുന്നതിൻ്റെ ഇടക്കാണെങ്കിൽ നമ്മളെ പെണ്ണാണെങ്കിൽ ജയിക്കുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അവളെ കൈ എങ്ങനെയോ മുറിഞ്ഞിട്ട് അവളാണെങ്കിൽ ബാൻഡേജ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം ബാൻഡേജ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ എന്ത് ചെയ്യും, കൈയെല്ലാം കഴുകിയിട്ട് വന്നിട്ട് പിന്നെയും ഗെയിം കളിക്കുന്നുണ്ടാവുമായിരിക്കും.
കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിന്റെ മൂന്നിന്റെ മുഖവും നോക്കിയാൽ ഭയങ്കര കോമഡി അല്ലേ. അങ്ങനെ കളിച്ച് കളിച്ച് കളിച്ചിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പിന്നെ തോറ്റോണ്ട് തോറ്റോണ്ട് നിൽക്കലായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും ഇനി ഒരിക്കലും നിങ്ങളായിട്ട് ഞാൻ കളിക്കൂലെന്നു പറഞ്ഞു നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ചിലവരിങ്ങനെ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ബാറ്റും വിക്കറ്റെല്ലാം എടുത്തിട്ട് പോകുന്നില്ലേ, അതുപോലെ തന്നെ തോറ്റ സങ്കടത്തിലിരിക്കുന്ന ടൈമായിരിക്കും പിന്നെയും ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നുണ്ടാവും. നോക്കുമ്പോ എന്നായിരിക്കും എന്നായിരിക്കും എന്നൊന്ന് ഗസ് ചെയ്. ഇതുപോലെ അവള് ലിന്നിനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവരൊന്നും പറയുന്നുണ്ടാവില്ല. അപ്പൊ അവളാണെങ്കിൽ പറയും ബാൻഡേജ്, എനിക്ക് തോന്നുന്നത് ഇതൊരു മാജിക് ഹൗസാണ്, ഞാൻ എന്ത് പറഞ്ഞാലും ഈ ഒരു ഹൗസിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയും. ഏതാ സോസ് എന്ന് നമുക്കറിയാലോ. അങ്ങനെ പിറ്റേ ദിവസം അവളാണെങ്കിൽ നല്ല സുഖം ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കുന്ന ടൈമായിരിക്കും ഒരാൾ നടന്ന് വരുന്നുണ്ടാവുക. ആരായിരിക്കും? നമ്മളെ മിങ്. അവനെ കണ്ടപാട് ഇവളെ തലയിൽ എന്തോ ഒരു കുരുട്ട് ബുദ്ധി ഉദിക്കുന്നുണ്ട്. അവനാണെങ്കിൽ അകത്ത് കയറിയിട്ട് എന്തെല്ലോ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് ഇവളാണെങ്കിൽ നോക്കി നോക്കി അവൻ പുറത്ത് വരുന്ന ടൈം അവനെ പേടിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അവന്റെ ആത്മാവ് നേരെ മേലോട്ടേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നീ എന്താടാ ഇവിടെ ഒരു കള്ളനെ പോലെ ചുറ്റിക്കളിച്ച് നടക്കുന്നത്, സത്യം പറ, ഇന്നലെ രാത്രി എനിക്ക് കിട്ടിയത് മൊത്തം നീയല്ലേ കൊണ്ടുവന്നേന്ന് ചോദിക്കും. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാനല്ല, ഈ ഒരു മാജിക് ഹൗസ് നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധീകരിച്ച് തന്നതാ, സഫലീകരിച്ച് തന്നതാണെന്ന് പറയൂ. അവളാണെങ്കിൽ പറയും, നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ഇതെല്ലാം ആ ഒരു ലിന്നിന് യൂന്റെ പണിയല്ലേ എന്ന് പറയും. അതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും, അവരെ കുറ്റപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല, എനിക്ക് നിന്നെ കാണാണ്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ആ ഒരു കാര്യം ഞാൻ അവരോട് പറഞ്ഞത് കൊണ്ടാണ് അവർ ഇതുപോലത്തെ ഒരു ഐഡിയ എടുത്തേന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ വീടിന് നാണായിട്ട് അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ടാവും. അവനാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് സോസേജ് എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ മണം സഹിക്കാൻ പറ്റാണ്ട് അവൻ്റെ അടുത്ത് വന്നിട്ട് ഇരിക്കും. അങ്ങനെ അവർ രണ്ടാളും സോസേജ് കഴിക്കുന്നുണ്ടാവുമായിരിക്കും. പ്രത്യേകിച്ചിട്ട് നമ്മളെ പെണ്ണിന് പെണ്ണിനാണെങ്കിൽ ഫുഡ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും അത് അവിടെ തീരുമല്ലോ. അപ്പൊ ഇതേ മണവും സഹിച്ചുകൊണ്ടായിരിക്കും ലിന്നു യു ആണെങ്കിൽ വരുന്നുണ്ടാവുക. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറഞ്ഞു, ഞാൻ ഒന്ന് തിന്നോട്ടെ എന്ന് ചോദിക്കുന്ന ടൈമായിരിക്കും നമ്മളെ മിങ്ങാണെങ്കിൽ കൈ തട്ടിയിട്ട് പറയും, അതായിട്ടില്ല, ആയി കഴിഞ്ഞിട്ട് തിന്നാന്നെന്ന് പറയും. അത് കാണുന്ന ടൈം നമ്മളെ ജനാണെങ്കിൽ പറയും, ഈ ഒരു മിങ് ഇതിന്റെ അകത്തുണ്ടായത് നിങ്ങൾക്കറിയില്ലേ, നിങ്ങളെന്നെ പറ്റിച്ചതല്ലേ എന്ന് ചോദിക്കും. അപ്പൊ യു ആണെങ്കിൽ പറയും, നമ്മൾ നിന്നെ പറ്റിച്ചത് കൊണ്ടാണ് നിനക്കിന്ന് സോസേജ് തിന്നാൻ പറ്റിയതെന്ന് പറയൂ. എന്ത് സന്തോഷം നടക്കുന്ന ടൈം എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയാലോ. അതുപോലെ തന്നെ നമ്മളെ പെണ്ണിനാണെങ്കിൽ ഒരു കോള് വന്നിട്ട് അവൾ ഒരു കാര്യം പറഞ്ഞിട്ട് അവിടുന്ന് ഒരൊറ്റ ഓട്ടായിരിക്കും, അവളെ പിന്നാലെ തന്നെ നമ്മളെ മിങ്ങും പോകും. സംഭവം എന്നായിരിക്കും നമ്മളെ ഗ്രാൻഡ് പേ ഇല്ലേ, ഗ്രാൻഡ് പേ ആണെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ ഗ്രാൻഡ് പാക്കാണെങ്കിൽ ക്യാൻസർ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ഗ്രാൻഡ് പേ ആണെങ്കിൽ ഇവളെ കാണുന്ന ഓരോ ടൈമും നമുക്കിങ്ങനെ പുറത്തു പോകാം പുറത്തു പോകാമെന്ന് പറയുന്നുണ്ടാവുക. അതായത് ഇവളടുത്ത് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ജനന് സങ്കടമായിട്ട് അവൾ കരയുമല്ലോ. ആ ഒരു കരച്ചിൽ കാണാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഈ ഒരു കാര്യം ഇവരടുത്ത് ആദ്യമേ പറയാണ്ട് നിന്നത്. അപ്പൊ ഇതെല്ലാം കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിനാണെങ്കിൽ സങ്കടമാവുന്നുണ്ടാവുമായിരിക്കും. എനിക്കേ സങ്കടമാവുന്നുണ്ട്. ആകെ ഒന്നോ രണ്ടോ എപ്പിസോഡിലെ നമ്മളെ ഗ്രാൻഡ് പ വന്നിട്ടില്ല ഉണ്ടെങ്കിൽ കൂടി എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഒരു നല്ലൊരു മനുഷ്യനായിരുന്നില്ലേ, അതുകൊണ്ട് ഒരു അറ്റാച്ച്മെന്റ്. മാത്രമല്ല ഈ ഒരു സംഭവങ്ങൾ മൊത്തമാണെങ്കിൽ ഈ ഒരു ഡോക്ടർ നമ്മൾ സെന്നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ കുറച്ച് കാര്യങ്ങളും നമ്മൾ സെന്നിൻ്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് അവളാണെങ്കിൽ മുത്തശ്ശൻ്റെ ഓരോ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി. അതേ ടൈം ഇവരാണെങ്കിൽ ത്രീ ഡി മൂവി കാണാൻ പോയിട്ടില്ലേ, അതിൻ്റെ ടിക്കറ്റ്, അതിൻ്റെ കണ്ണട എല്ലാം മുത്തശ്ശി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ഈ എല്ലാം സീനെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലേ. അപ്പോൾ അവൾക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് മാത്രമല്ല നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ അവസാന നിമിഷത്തിൽ മുത്തശ്ശൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല നമ്മളെ സെന്നെ കാണാനായിട്ടൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. എന്നിട്ട് ആ മുത്തശ്ശനാണെങ്കിൽ ആ ഒരു വീഡിയോയിൽ പറയൂ, ഒരു ലോകം വിട്ടിട്ട് പോകാൻ പോകുന്നതാണ് അടുത്തൊരു ലോകത്തേക്ക്, ആ ഒരു ലോകത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അത് മാത്രമല്ല നീ നീ എന്നെ ഒരുപാട് ടൈം പുറത്ത് കൊണ്ടുപോയിട്ടില്ലേ, ആ ഒരു ടൈമൊക്കെ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കുന്ന ടൈം അവർക്കെല്ലാം എൻ്റെ അടുത്ത് അസൂയായിരുന്നു. ആ ഒരു ടൈമൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് എനിക്ക് നിന്നോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. നീ നീ ഞാനുള്ള കാലത്തോളം വരെ നീ എന്നെ ഹാപ്പി ആയിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അത് മാത്രമല്ല എനിക്ക് ഉറപ്പാണ് നീ ഒരു വീഡിയോ കാണുമ്പോൾ നിൻ്റെ കൂടെ മിങ് ഉണ്ടായിരിക്കും. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അടി ചെയ്യാൻ നിൽക്കരുത്. ഒരിക്കലും ഒരിക്കലും നിങ്ങളെ റിലേഷൻഷിപ്പ് നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ പരസ്പരം എന്താ പറയുക സന്തോഷവും സങ്കടവും ഒക്കെ കൈമാറിയിട്ട് നിങ്ങളെ ലൈഫ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മളെ സെനിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കരയുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടാവുമായിരിക്കും, മിങ്ങും കരയുന്നുണ്ടാവുമായിരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിലെത്തുന്ന ടൈം അമ്മയാണെങ്കിൽ പറയും അവസാന നിമിഷം മുത്തശ്ശനൊന്ന് കാണാൻ വരെ നമുക്ക് പറ്റിയിട്ടില്ലല്ലോ എന്നൊന്ന് പറയേ. അതേ ടൈം സെന്നാണെങ്കിൽ പറയും മുത്തശ്ശന് ചില സമയം നമ്മളിങ്ങനെ സങ്കടപ്പെടുന്നത് കാണാൻ പറ്റൂലായിരിക്കും, അതുകൊണ്ടായിരിക്കും മുത്തശ്ശൻ നമ്മളൊന്നും അറിയിക്കാണ്ട് നിന്നേന്ന് പറയൂ. എന്നിട്ട് അവളാണെങ്കിൽ ഒരു കാർഡ് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് ഈ ഒരു മുത്തശ്ശൻ ഇവരെ സ്വന്തം മുത്തശ്ശനല്ലല്ലോ, ഇവരിങ്ങനെ ഡൊണേറ്റ് ചെയ്യുന്നൊരു മുത്തശ്ശനായിരിക്കും. അപ്പോൾ ഇവർ കൊടുത്ത ഡൊണേഷനും കാര്യങ്ങളൊക്കെ മുത്തശ്ശനാണെങ്കിൽ ചിലവാക്കാണ്ട് ഇവർക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. അപ്പം നമ്മളെ പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു കാർഡാണെങ്കിൽ പിറ്റേ ദിവസം മീൻസ് ഇവരെ ശല്യപ്പെടുത്തുന്ന ആ ഒരു പലിശക്കാരനില്ലേ അയാളെ കൈമിൽ കൊടുത്തിട്ടാണെങ്കിൽ പറയും ഇതിൻ്റെ മേലെ തന്നെ പാസ്വേഡ് ഉണ്ട്, ഇനി മേലാൽ നമ്മളിങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല എന്ന് പറയും. അയാൾ ഓക്കെ എന്നുള്ള രീതിയിൽ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. ഈ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ബാധ്യത കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു വീടിങ്ങനെ നോക്കി നിൽക്കൂ. അപ്പോൾ പിറ്റേ ദിവസം നമ്മളെ പെണ്ണാണെങ്കിൽ കമ്പനിയിൽ വരുന്ന ടൈം ഭയങ്കര സാഡ് ആയിരിക്കും. അപ്പോൾ നമ്മളെ ബോസ് ആണെങ്കിൽ ചോദിക്കും എന്നാ നീ ഇങ്ങനെ സാഡ് ആണോ എന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മളെ നമ്മളെ ഗ്രാൻഡ് പ ഇങ്ങനെ മരിച്ചുപോയി അത്രേ അത്രേ ഉള്ളൂ എന്നല്ല അതാണെന്ന് പറയേ. ബോസ് ആണെങ്കിൽ പറയും നിനക്ക് നിനക്കിങ്ങനെ ലീവ് എടുക്കണമെങ്കിൽ നീ ലീവ് എടുത്തോന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും ഹേ അതിനൊന്നും ആവശ്യമില്ല, ഞാൻ ഇങ്ങനെ ആലോചിച്ചതാണ് നമ്മളെ ലൈഫിൽ നമ്മളെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും നമ്മളെ കൂടെ എപ്പോൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിചാരിക്കുക, പക്ഷേങ്കിൽ അവര് അവരിങ്ങനെ നഷ്ടപ്പെടുന്ന ടൈമാണ് അവർക്ക് നമ്മൾ കൊടുക്കാത്ത വാല്യൂം ആ ഒരു ടൈമിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തിങ്ക് ആക്കുക. ഇനി മുതൽ എൻ്റെ ലൈഫിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യും, ഇനി എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കും, എൻ്റെ ചുറ്റിനുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെ അവൾക്ക് മോട്ടിവേഷൻ കൊടുത്തിട്ട് അവിടുന്ന് പുറത്ത് പോകുന്നുണ്ടാവും. അങ്ങനെ പുറത്ത് പോകുന്ന ടൈമായിരിക്കും നമ്മൾ സിയ ആണെങ്കിൽ ഇതുപോലെ കുറേ സ്നാക്സ് എടുത്തിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്നായിരിക്കും നമ്മളെ സിയക്കാണെങ്കിൽ വേറൊരു കമ്പനിയിൽ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. അവിടെയാണെങ്കിൽ ഓവർ ടൈം ചെയ്യേണ്ടി വരുമല്ലായിരിക്കും. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലായിരിക്കും നമ്മൾ സിയ ഉണ്ടാവുക. അപ്പൊ നമ്മളെ സെന്നും അവളെ സന്തോഷത്തിന്റെ കൂടെ ഇങ്ങനെ കൂടുന്നുണ്ട്. മാത്രമല്ല നമ്മളെ ജൂ ഉണ്ടാവും. പിന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിലെത്തുന്ന ടൈം അമ്മയാണെങ്കിൽ ഫുഡ് കഴിച്ചോണ്ട് നമ്മളെ മിങ്ങനെ കൊണ്ട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ താല്പര്യം ഉണ്ടാവില്ല. അതേ ടൈം അമ്മയാണെങ്കിൽ പറയൂ, ഡേറ്റ് ചെയ്യുന്ന ടൈം നമുക്കിങ്ങനെ അടിയും പിടിയൊക്കെ ഉണ്ടാവുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ അതെല്ലാം നമ്മൾ മറികടന്നേ പറ്റുള്ളൂ, എന്നാലും മാത്രമേ നമ്മളെ ലവ് ലൈഫിൽ നമ്മൾ സക്സസ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, അമ്മ ഫസ്റ്റ് തിന്ന് നിന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ എന്തല്ലോ മനസ്സിൽ ഉറപ്പിച്ചിട്ടാണെങ്കിൽ നമ്മളെ ചെക്കനെ കാണാൻ പോകുകയെ. അങ്ങനെ പോകുന്ന ടൈം അവൻ്റെ ഓഫീസിലാണെങ്കിൽ നമ്മളെ ലിന്നായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മളെ സെനാണെങ്കിൽ ചോദിക്കും, ഇങ്ങനെ മിങ് എടുത്തു, എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടേനു എന്ന് പറയും. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും, അവനാണെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് ട്രിപ്പിന് പോയിട്ടാണുള്ളത്, അവനിപ്പോൾ എബ്രോഡിലാണുള്ളത്, നിൻ്റോടൊന്നും പറഞ്ഞിട്ടില്ലേ എന്നൊന്ന് ചോദിക്കേ. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഹേ ഒന്നും പറഞ്ഞിട്ടില്ല, അവനപ്പം തിരിച്ചു വരുമോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മൾ ലിന്നാണെങ്കിൽ പറയും, അതിനെ കൊണ്ടൊന്നും എനിക്കറിയില്ല എന്ന് പറയും. എന്നിട്ട് ലിന്നാണെങ്കിൽ എന്തോ ഒരു ബിസിനസ്സിൻ്റെ എന്തെല്ലോ കാര്യങ്ങൾ ഓഫ്ലൈനായിട്ട് നടക്കുന്ന എന്തെല്ലോ കാര്യങ്ങൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുകയെ. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ മിങ്ങിനെ കൊണ്ട് ആലോചിച്ചിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കും. ഇനി ആകെ ഒരു എപ്പിസോഡും കൂടിയേ ഉള്ളൂ. ഈ ഒരു drama നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.